ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ വെച്ച് നടത്തിയ നിറവ് ഇരുപത്തിയഞ്ച് സമാപന സമ്മേളനവും പുതുതായി പണികഴിച്ച ശുദ്ധീകരിച്ച സെയിൽസ് കൗണ്ടറിന്റെ ഉദ്ഘാടനവും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
അല്ലാതെ വേറെ ഒന്നുമില്ല. എന്റെ നാട്ടിൽ പറയും, കല്ലും മണ്ണും വാരി തിന്നാൽ വിശപ്പ് മാറില്ലല്ലോ എന്ന് ചോദിക്കും. തിന്നാൽ അത് വിശപ്പ് അപ്പം മാറുമായിരിക്കും, പക്ഷെ അത് വലിയ അപകടമായിരിക്കും ഉണ്ടാവുകയില്ല. അതിനാവശ്യമായ ഭക്ഷണം വേണം. ഭക്ഷണം നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കാനേ കഴിയുള്ളൂ. ആ കൃഷി ചെയ്തുണ്ടാക്കുന്നതിനുള്ള ആധുനിക രീതികളെ ഉൾപ്പെടെ കർഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ, മെച്ചപ്പെട്ട വിത്തുകളായാലും തൈകളായാലും ഉത്പാദിപ്പിച്ച് കർഷകർക്ക് കൊടുക്കാൻ, കർഷകന്റെ കൃഷിയിടത്തെ അല്ല പരീക്ഷണ വസ്തുവാക്കേണ്ടത്. ഫാമിൽ നമ്മൾ പരീക്ഷിച്ച് വിജയിക്കുന്നതാണ് കർഷകരിലേക്ക് എത്തുന്നത്. ഇപ്പൊ ഈ സർവകലാശാല പറ്റും, അവിടെ ഗവേഷണങ്ങൾ നടക്കുന്നു. ആ ഗവേഷണത്തിന്റെ ഭാഗമായി വരുന്നതിനെ കൂടുതൽ ഫാമുകളിലേക്ക് എത്തിക്കുന്നു. ആ ഫാമുകളിലേക്ക് എത്തിക്കുന്നത് വീണ്ടും ഇവിടങ്ങളിൽ കൃഷിയെല്ലാം ചെയ്തിട്ട് നമ്മൾ അതിന്റെ പുതിയ രീതി എല്ലാം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ ഷക്കീല വരെ ഞങ്ങൾ വരുമ്പോ നമ്മുടെ പപ്പായ അത് പ്രിസർവ് ചെയ്ത് അതിനെ മനോഹരമാക്കി പാക്കറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയും നമുക്ക് നമ്മുടെ ആ, പപ്പായ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം, ഇത് ലാഭകരമായി കൊണ്ടുപോകാം എന്ന് ഒരു മനുഷ്യന് കിട്ടുന്ന അറിവ് കൂടിയാണ് അവിടുത്തെ ആ പ്രദർശന പരിപാടി എന്ന് പറയുന്നത്.
Nilambur M L A P V Anvar അധ്യക്ഷത വഹിച്ചു. കൃഷി അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവൽ പദ്ധതി വിശദീകരണം നടത്തി. വൈവിധ്യമാർന്ന വൈവിധ്യമാർന്ന തെങ്ങിനങ്ങളുടെ ശേഖരം കൊണ്ട് ഏഷ്യയിലെ ഏറ്റവും മികച്ച ഫാമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് മുതൽ പ്രവർത്തിക്കുന്ന മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം കേരള സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ ഫാം വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു ബൃഹത് സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ കൃഷിവകുപ്പ് പൊതുസമൂഹവുമായി കൈകോർത്തുകൊണ്ട് ഒരുക്കിയ സംരംഭമാണ് നിറവ് ട്വന്റി ഫൈവ്. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിനൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കേരള വ്യാപാരി വ്യവസായി സമിതികൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ എന്നിവർ കൈകോർത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്ന് വരെ വിപുലമായ പരിപാടികളോടെ നടത്തിയ മേള ലക്ഷ്യമിട്ടത് അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരം നാട്ടിൽ നിലനിർത്തുക എന്നതുകൂടിയാണ്. യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി പുഷ്പവല്ലി, പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് president Vidyarajan, vice president Shaji John, block panchayat അംഗം മറിയാമ്മ ജോർജ്, മലപ്പുറം കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ബീന, ഗ്രാമപഞ്ചായത്ത് അംഗം സറഫുനീസ എന്നിവർ പ്രസംഗിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, ഫാം തൊഴിലാളി പ്രതിനിധികളായ ടി വിനോദ്, അലിയാപ്പു, Sumin Rose എന്നിവരും പങ്കെടുത്തു. മലപ്പുറം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ടി പി അബ്ദുൾ മജീദ് സ്വാഗതവും ഡെപ്യൂട്ടി കൃഷി ഓഫീസർ ഷക്കീല നന്ദിയും പറഞ്ഞു. News bureau, Pothukal.
Celebrating Viva by Shobika Weddings.